അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക്. ഒരുപാട് ജനങ്ങൾ പറയാറുണ്ട്, ഉസ്താദേ ജോലിയില്ല, വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നിങ്ങളുടെ സാമ്പത്തികത്തിൽ അള്ളാഹു അഭിവൃദ്ധി നൽകുന്ന, സാമ്പത്തികത്തിൽ അള്ളാഹു ഉയർച്ച നൽകുന്ന ഒരു മഹത്തായ ദിക്ർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. മഹത്തുക്കളായ പണ്ഡിതന്മാർ ചൊല്ലിയതുപോലെ നിങ്ങൾ ചൊല്ലി നോക്ക്, അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. കാരണം നമുക്കെല്ലാം തരുന്നത് അള്ളാഹുവാണ്. ഈ പ്രപഞ്ചത്തിലെല്ലാം നമുക്ക് നൽകുന്നത് അള്ളാഹുവാണ്. ദുനിയാവിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിനെ ഓർത്ത് അള്ളാഹു എന്നെ കൈവിടുകയില്ല, എന്ത് ചെയ്താലും അള്ളാഹുവിലേക്ക് തവക്കലാക്കണം, എൻ്റെ റബ്ബാണ് വലിയവൻ, എൻ്റെ അള്ളാഹുവാണ്, പ്രപഞ്ചമടക്കി ഭരിക്കുന്ന സൃഷ്ടാവ് അള്ളാഹുവാണ്, അവനാണ് എനിക്കെല്ലാം തരുന്നത് എന്ന നിയത്തോടെ അള്ളാഹുവിലേക്ക് എല്ലാം തവക്കലാക്കിക്കൊണ്ട് നിങ്ങൾ പ്രവർത്തിച്ചു നോക്ക്, വലിയ വിജയം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരു ചെറിയൊരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് മഹാനവറുകൾ ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ്. ഒരിക്കൽ ഒരാൾ തന്റെ സുഹൃത്തിൽ നിന്നും പണം കടം വാങ്ങാൻ, അല്ലേ, അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. തന്റെ സുഹൃത്തിനെ ഒന്ന് കാണണം, അദ്ദേഹത്തിന് സമ്പത്ത് അല്ലാഹു നൽകിയിട്ടുണ്ട്, കുറച്ച് സമ്പത്ത് അദ്ദേഹത്തിൽ നിന്ന് മേടിക്കണമെന്ന് കരുതിക്കൊണ്ട് ആ മനുഷ്യൻ യാത്ര പോവുകയാണ്. പോകുന്ന വഴിക്ക് സ്വാഭാവികമാണ് അല്ലേ, ഇന്നല്ലേ പാലം ഉള്ളത്, അന്ന് കപ്പലുകൾ കയറിയാണ് പോകേണ്ടിയുള്ളത്. അങ്ങനെ ആ മനുഷ്യൻ ഇങ്ങനെ പോവുകയാണ് തന്റെ സുഹൃത്തിനെ തിരക്കി. സുബ്ഹാനല്ലാഹ്, അവിടെ ചെന്നപ്പോൾ സുഹൃത്തിനെ കണ്ടു. സുഹൃത്തിനോട് കാര്യം പറഞ്ഞു, ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, കുറച്ച് സമ്പത്ത് തരണമെന്ന് പറഞ്ഞതോ അദ്ദേഹം ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് സമ്പത്ത് തരാം, ഒരു പക്ഷേ നിങ്ങൾ തിരിച്ചു തന്നില്ലെങ്കിലോ, ആരാണ് സാക്ഷി എന്ന് ചോദിച്ചപ്പോൾ ആ വന്ന മനുഷ്യൻ പറയുകയാണ്, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവാണ് സാക്ഷി. അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എനിക്ക് കുറച്ച് പൈസ തരണം. അങ്ങനെ അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ട് ആ മനുഷ്യൻ തന്റെ സുഹൃത്തിന് പണം കടം കൊടുക്കുകയാണ്. അങ്ങനെ അദ്ദേഹം സന്തോഷത്തോടെ തിരിച്ചു പോവുകയാണ്. തിരിച്ചുപോയി പൈസ തിരിച്ചു കൊടുക്കേണ്ട അതേ ഡേറ്റായി, മാസങ്ങൾ കഴിഞ്ഞു. അതേ ഡേറ്റായ സമയത്ത് ആ മനുഷ്യൻ ഇങ്ങനെ പൈസയുമായി തിരിച്ചു വരികയാണ്. വരുന്ന വഴിക്ക് അദ്ദേഹത്തിന്റെ വാഹനം അങ്ങ് കടന്നുപോയി, അഥവാ കപ്പലങ്ങ് കടന്നുപോയി. പടച്ചവനെ, ഈ പറഞ്ഞ സമയത്ത് എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഇന്നത്തെ യാത്ര മുടങ്ങിയല്ലോ. അങ്ങനെ അദ്ദേഹം വിഷമത്തോടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൺമുമ്പിൽ ഒരു തടിക്കഷണം കാണുകയാണ്. ആ തടിക്കഷണത്തിനകത്തൊരു പൊത്തിടുകയാണ്, ഒരു ഹോളിടുകയാണ്, ഒരു ഓട്ടയിടുകയാണ്. അതിനകത്ത് ആ പൈസ നിറച്ചു വെച്ചിട്ട്, റബ്ബേ, അല്ലാഹുവേ, എൻ്റെ സുഹൃത്ത് എനിക്ക് ഈ സമ്പത്ത് നൽകിയത് നിന്നെ സാക്ഷി നിർത്തിക്കൊണ്ടിട്ടാണ് അല്ലാ. അതുപോലെ ഞാൻ ഈ തടിക്കഷണത്തിനകത്ത് ഈ പൈസ വെക്കുകയാണ് റബ്ബേ, നിന്നെ സാക്ഷി നിർത്തി ഞാൻ വെക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ തടിക്കഷണത്തിനകത്ത് പൈസ വെച്ചിട്ട് ഭദ്രമായി അത് ഉറപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ആ തടിക്കഷണം വലിച്ച അദ്ദേഹം ഇതാ പുഴയിലേക്ക് എറിയുകയാണ്. എന്നാൽ പൈസ കൊടുത്ത മനുഷ്യനാകട്ടെ ഇദ്ദേഹത്തിനെ കാത്തു നിൽക്കുകയാണ് മറ്റൊരു പുഴയുടെ ഭാഗത്ത്. പക്ഷേ സമയം കഴിയാറായി, തന്റെ സുഹൃത്തിനെ കാണുന്നില്ല. ഒരു തടിക്കഷണം ഇങ്ങനെ കടന്നു വരികയാണ്. ആ തടിക്കഷണം അദ്ദേഹം എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി അത് പൊളിക്കുകയാണ്. തീ കത്തിക്കാൻ വേണ്ടിയിട്ട് പൊളിക്കുമ്പോൾ അതിനകത്തൊരു ലെറ്റർ കാണപ്പെടുകയാണ്. തന്റെ സുഹൃത്ത് എഴുതി വെച്ച ലെറ്ററാണ്. ഇതിനകത്ത് കുറച്ച് പൈസയുണ്ട്, എനിക്കിന്ന് വരാൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ അള്ളാഹുവിനെ സാക്ഷി നിർത്തിയാണ് നിങ്ങളെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചത്, ഞാൻ അള്ളാഹുവിനെ സാക്ഷി നിർത്തിയതാ നിങ്ങളുടെ അടുക്കലേക്ക് ഈ പൈസ ഞാൻ അയച്ചു തരുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ പൈസ ആ മനുഷ്യന്റെ അടുക്കൽ കിട്ടിയെന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ അള്ളാഹുവിനെ സാക്ഷി നിർത്തി, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ സാക്ഷി നിർത്തി നമ്മൾ എന്ത് ചെയ്താലും തീർച്ചയായിട്ടും നമുക്ക് വിജയമുണ്ടാകുന്നതാണ്. ദാരിദ്ര്യം വന്നു പോയാൽ, അതുപോലെ തന്നെ വിഷമങ്ങൾ വന്നാൽ, പ്രയാസങ്ങൾ വന്നാൽ നമ്മൾ ചോദിക്കേണ്ടിയുള്ളത് പ്രപഞ്ചം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനോട് മാത്രമാണ്, അല്ലേ? എന്റെ അള്ളാഹുവിന് മാത്രമേ എനിക്കെല്ലാം നൽകാൻ കഴിയുകയുള്ളൂ ചിന്ത നമ്മളെ മനസ്സിൽ വേണം. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണം, പടച്ചവനെ ഞാൻ ബുദ്ധിമുട്ടിലാണ്, ഞാൻ രോഗിയാണ്, എന്റെ രോഗം ശിഫയാക്കണം, എനിക്ക് സാമ്പത്തിക അഭിവൃദ്ധിയുണ്ട് അല്ലാ, എന്റെ സമ്പത്തിൽ നീ വർധനവ് നൽകണേ അല്ലാ, എന്റെ ആയുസ്സിൽ വർധനവ് നൽകണേ അല്ലാ. എന്ത് ചോദിച്ചാലും നമ്മൾ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടിയുള്ളത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആരോടാണ് നമ്മൾ ചോദിക്കേണ്ടിയുള്ളത്? അള്ളാഹുവിനോടാണ് നമ്മൾ ചോദിക്കേണ്ടിയുള്ളത്, അല്ലേ? പടച്ചവരുമായിട്ടുള്ളൊരു ബന്ധം എപ്പോഴും നമ്മൾ ഊട്ടി ഉറപ്പിക്കണം, ശക്തിപ്പെടുത്തണം. ആ ബന്ധത്തിൽ ഒരിക്കലും നമ്മൾ മായം ചേർക്കാൻ പാടില്ല. എന്റെ റബ്ബാണ് എനിക്കെല്ലാം നൽകുന്നത് എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വേണം. അപ്പൊ അത് പറയാനാണ് ഞാൻ ഈ ചരിത്രം പറഞ്ഞത്. എല്ലാം നമുക്ക് തരുന്നത് അല്ലാഹുവാണ്. വിനയത്തോടെ താഴ്മയോടെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന രീതിയിലൂടെ നമ്മൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായും അല്ലാഹു നമുക്ക് വലിയ വിജയം നൽകുന്നതാണ്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങൾക്ക് പണത്തിന് ആവശ്യം വന്നാൽ, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാൽ, രാത്രി ഒരു 10 പ്രാവശ്യം, 11 രാത്രികളിൽ രാത്രി ഒരു 10 പ്രാവശ്യം 11 രാത്രികളിൽ ഈ ദിക്ർ ചൊല്ലിയാൽ നിങ്ങൾക്ക് അല്ലാഹു അഭിവൃദ്ധി നൽകുന്നതാണ്, സാമ്പത്തിക അഭിവൃദ്ധി അല്ലാഹു നൽകുന്നതാണ് അല്ലേ? അപ്പൊ നമ്മൾ ചൊല്ലുമ്പോൾ അല്ലാഹുവേ എനിക്കെല്ലാം തരാൻ നീ മാത്രമേ കഴിവുള്ളവരുള്ളൂ എന്നുള്ള നിയ്യത്തിൽ നമുക്ക് ചൊല്ലണം. പടച്ചവനെ, എന്റെ ആവശ്യങ്ങൾ നീ പൂർത്തിയാക്കണേ അല്ലാഹു. ഇഖ്ലാസോടെ അല്ലാഹുവുമായിട്ട് അടുത്തുകൊണ്ട് ചൊല്ലിയാൽ മാത്രമേ നമുക്കിത് കിട്ടുകയുള്ളൂ. പണത്തിന് ആർക്കാണ് ആവശ്യമില്ലാത്തത്? എന്നാൽ അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് പണം ലഭിക്കണമെന്നില്ല. പക്ഷേ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് പണത്തിന് എപ്പോഴാണ് ആവശ്യം വരുന്നത് ആ സമയം അല്ലാഹു അതിനുള്ള വഴികൾ തുറന്നു തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്. അപ്പൊ നിങ്ങൾക്ക് ഈ മഹത്തായ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് എപ്പോഴാണ് സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്നത്, പ്രയാസം വരുന്നത്, അപ്പോഴല്ലാഹു നിങ്ങളുടെ മുമ്പിൽ വഴികൾ തുറന്നു തരുന്നതാണ് അല്ലേ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? അതാണ് ദിക്റിന്റെ മഹത്വം. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന അദ്കാറുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തിയാൽ അല്ലാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പൊ അതാണ് ദിക്റിന്റെ മഹത്വം എന്ന് പറയുന്നത്. 11 രാത്രി ഒന്നുകൂടി 10 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യത്തിന്റെ വഴികൾ നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. ആ ദിക്ർ ഏതാണ് നമുക്ക് നോക്കാം. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അപ്പൊ ഈ എന്തെങ്കിലും ഒരു ആവശ്യം നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ ഈ മഹത്തായ ദിക്ർ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് ഇഖ്ലാസോടെ അല്ലാഹുവിനോട് ദുആ ചെയ്ത് നോക്ക്, അല്ലാഹു നല്ല സാമ്പത്തിക അഭിവൃദ്ധി നൽകപ്പെടുന്നതാണ്. അങ്ങനെ അല്ലാഹു നമ്മളുടെ ആവശ്യം കഴിഞ്ഞാൽ അല്ലാഹുവിന് അൽഹംദുലില്ലാഹി എന്ന് പറഞ്ഞ് ദിക്ർ ചൊല്ലിക്കൊണ്ട് ശുക്റിന്റെ റക്അത്ത് നമസ്കാരം നമ്മൾ നമസ്കരിക്കണം. പടച്ചവനെ, നീ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. സർവ്വ ആപത്ത് മുസീബത്തുകളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ ആയത്താണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പലിന്റെ താക്കോൽ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മഹാനവറുകൾ ആ കപ്പൽ നിയന്ത്രിച്ചു എന്നുള്ളതാണ്. അപ്പം ചെല്ലുന്ന വ്യക്തി, അത് ഓതപ്പെടുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ മനസ്സ്, അദ്ദേഹം അല്ലാഹുവുമായിട്ടുള്ള അടുപ്പം, അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. എല്ലാം നമുക്ക് നൽകുന്നത് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹുവുമായിട്ടുള്ള ബന്ധം നിങ്ങൾ ശക്തിപ്പെടുത്തുക. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്.
ലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഈ പറഞ്ഞതൊരു കാരണമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. സർവ്വവിധ ആപത്ത് മുസീബത്ത് ഇടങ്ങേറുകളിലെല്ലാം അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കൾ വിവാഹപ്രായമെത്തി നിൽക്കുന്നു അല്ലാഹ്. അവർക്കൊക്കെ സാലിഹീങ്ങളായി ഇണകളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ, ഞങ്ങളെ ജോലിയിൽ, ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. കേസുകളിൽ നിന്ന്, കള്ളക്കേസുകളിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ചതിയന്മാർ അസൂയാലുക്കളുടെ അസൂയത്തൊട്ടും മരണക്കാട് മരണത്തിൽ നിന്ന്, കൊടുത്തക്കാട് കൊടുത്തിൽ നിന്ന്, അക്രമികളുടെ അക്രമത്തിൽ നിന്ന്, കള്ളന്മാരുടെ ഷർറുകളിൽ നിന്നും അല്ലാഹുവേ, ചതിയന്മാരുടെ ചതികളിൽ നിന്നെല്ലാം ഞങ്ങളെ, ഞങ്ങളെ മക്കളെ, ഞങ്ങളെ അല്ലാഹുവേ, ഞങ്ങളെ ഭവനങ്ങൾ, ഞങ്ങളെ വാഹനങ്ങൾ, ഞങ്ങളെ സമ്പത്തുകൾ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ അല്ലാഹുവേ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ എല്ലാവർക്കും നീ കാവൽ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാഹ്. സർവ്വവിധ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ആപത്ത് മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.